നമസ്കാരം. നിരണത്തിന് അഭിമാനമായി എം ഒ വർഗീസ്. രാജ്യസ്നേഹം ഉയർത്തുന്ന പേരുമായി business സാമ്രാജ്യം. നാട്ടിൽ സാധാരണ ജീവിതം നയിക്കുകയും എന്നാൽ Bangalore ഇൽ കോടികളുടെ business സാമ്രാജ്യം പടുത്തുയർത്തുകയും ചെയ്ത നിരണംകാരനാണ് പഴങ്ങേരിൽ മണലേൽ എം ഒ വർഗീസ്. പുതിയ തലമുറയ്ക്ക് അദ്ദേഹത്തിനെ സുപരിചിതമില്ലെങ്കിലും പഴയകാല ചരിത്രത്തിൽ എം ഒ വർഗീസിന് നിരണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നിരണം പഴങ്ങേരിൽ ബിസിനസ്സുകാരനായിരുന്ന പാപ്പച്ചൻ എന്ന പി വി ഉമ്മന്റെയും അമ്മിണി എന്ന ചേച്ചമ്മ ഉമ്മന്റെയും ഏഴു മക്കളിൽ മൂന്നാമനായിട്ടാണ് എം ഒ വർഗീസ് വളർന്നത്. ബാസ്കറ്റ്ബോളിന്റെ നാടായ നിരണത്ത് ഇവിടുത്തെ പ്രഗത്ഭരായ താരങ്ങൾക്കൊപ്പം സ്മാഷുകൾ മിന്നിച്ചിട്ടുള്ള വർഗീസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യൻ airforce ഇൽ ചേർന്നു. ജീവിതമാർഗത്തിനുള്ള വഴിയായിട്ട് മാത്രമല്ല അദ്ദേഹം ഈ ജോലിയെ കണ്ടത്, മറിച്ച് രാജ്യത്തോടുള്ള തന്റെ സ്നേഹം ഊട്ടി ഉറപ്പിക്കുന്നതിനുള്ള ഒരു അവസരമായിട്ടാണ്. ഇരുപത്തിയാറ് വർഷം അദ്ദേഹം airforce ഇൽ ജോലി ചെയ്തു. തുടർന്ന് Bangalore ഇൽ സ്ഥിരതാമസമാക്കിയ ഇദ്ദേഹം കാർഗിൽ യുദ്ധത്തെ ഓർമ്മപ്പെടുത്തി ഒരു business സാമ്രാജ്യം ആരംഭിച്ചു. ഉപഭോക്താവിന്റെ ഇഷ്ടമനുസരിച്ച് കിച്ചൺ മെയ്ഡ് നിർമ്മിച്ച് നൽകുന്ന kargil equipments എന്ന ഈ സ്ഥാപനം ഇന്ന് ഗുണനിലവാരമുള്ള ലോകത്ത് തന്നെ പത്ത് സ്ഥാപനങ്ങളിൽ ഒന്നാണ്.
കോവിഡ് സമയത്ത് എൻ്റെ ചുറ്റുപാടുള്ള അനേകര് പെട്ടെന്ന് ഇന്നാരിന്നാരും മരിച്ചു പോകുന്നു കേൾക്കുമ്പോൾ പഴുത്തലയല്ല പച്ചല വീഴുന്നതിൻ്റെ ചെറുപ്പക്കാർ മരിച്ചു പോയി. വലിയ വലിയ കമ്പനികൾ മരി ആൾ അതിൻ്റെ എം ഡി പ്രൊപ്പറേറ്റർ ഇവരൊക്കെ മരിച്ചു. വളരെയധികം സങ്കടമുണ്ടായിട്ടുണ്ട്. ഏതാ എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ പറയാം, ഒന്നര ദിവസം മാത്രമേ ഉള്ളൂ kargil equipments അടച്ചിട്ടത്. ബാക്കി ദിവസങ്ങളെല്ലാം ഞങ്ങൾ ജോലി ചെയ്തിവിടെ ഒന്നിനും കുറവില്ല, ഒരിക്കൽ പോലും ഒരു ബുദ്ധിമുട്ട്. അനേക ദൈവമക്കളുടെ പ്രാർത്ഥന കൊണ്ടാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്.
ഇത്രയും ഒരു വലിയൊരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയെങ്കിലും ഇതിൻ്റെ പിന്നിലെ ഒരുപറ്റം ജീവനക്കാരുടെ ആശ്രാന്ത പരിശ്രമം ഉണ്ടാവുമല്ലോ. അത് എങ്ങനെയാണ് ഇത്രയും അടുക്കും ചിട്ടയുമായി?
ഈ കാർഗിൽ എന്ന പേര് പോലെ തന്നെയാണ് ഇതൊരു കാർഗിൽ ഫാമിലിയായിട്ടാണ് ഞങ്ങളെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ഒരേ ഉദരത്തിൽ ജനിച്ചവരെ പോലെയാണ് ഇവിടെ കഴിയുന്നത്. ഇവിടേക്ക് ജാതിക്കോ മതത്തിനോ വിശ്വാസത്തിനോ സംസ്ഥാനങ്ങൾക്കോ യാതൊരു പ്രാധാന്യവുമില്ല. ഞാൻ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്, ബീഹാറിൽ നിന്നും ബംഗാളികളിൽ നിന്നുമുണ്ട്. ചില സമയത്ത് അംഗവൈകല്യമുള്ളവരെയും ഇവിടെ ജോലിക്ക് ഞാൻ എടുക്കാറുണ്ട്.
ഇത് ഒരു കുടുംബമാണ്.
നമ്മുടെ ഉൽപ്പാദന സാധനങ്ങൾ എന്തൊക്കെയാണ്? ജനങ്ങൾക്കൊന്നറിയാൻ വേണ്ടിയാണ്.
ഉൽപാദന സാധനങ്ങളിൽ നിന്ന് സാധാരണ ഈ ഹോസ്പിറ്റാലിറ്റി ഡിവിഷൻ ഇല്ലാത്തവരായിരിക്കും കിച്ചൺ എക്യുപ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വീട്ടു ഉപകരണങ്ങളാണോ, പിന്നെ ഏഹ്, ഇപ്പോഴത്തെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള വീടുകളിലേക്കുള്ള ഇൻറ്റീരിയേഴ്സ് ആണോ, മറ്റ് മറ്റ് ചില ചെറിയ ചെറിയ സാ- അങ്ങനെയല്ല. ഇതെല്ലാം കൊമേഴ്ഷ്യൽ റിക്വയർമെൻറ്റിന് ഓർഡർ അനുസരിച്ച് കസ്റ്റം ബിൽറ്റ് ചെയ്യുന്നതാണ്. അത് വലിയ ആ, നാനൂറ് ഇഡലി, നൂറ്റി ഇരുപത് മുതൽ നാനൂറ്, അഞ്ഞൂറ്, എണ്ണൂറ്, എത്ര ഇഡലി വേണമെങ്കിലും ഉണ്ടാക്കാം. ആ, വലിയ ദോശ പ്ലേറ്റുകൾ, സ്റ്റീം കുക്കിംഗ് വെസലുകൾ, നൂറ് ലിറ്റർ, ഇരുന്നൂറ് ലിറ്റർ, മുന്നൂറ് ലിറ്റർ, നാനൂറ്, അഞ്ഞൂറ് ലിറ്ററുണ്ട്. അതൊക്കെ അങ്ങനെയുള്ള സ്റ്റീം കുക്കിംഗ് വെസലുകളെല്ലാം നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ബർണറുകൾ, ഏതെല്ലാം തരത്തിലുള്ള ധാരാളം തരത്തിലുള്ള ബർണറുകളുണ്ട്, തന്തൂറുണ്ട്, പിന്നെ ഹോട്ട് പ്ലേറ്റുകളുണ്ട്, പ്ലേറ്റ് വാമറുണ്ട്, സിങ്കുകളുണ്ട്, സ്റ്റോറേജ് റാക്കുകളുണ്ട്. എനി ഐറ്റം സ്റ്റീല് നമുക്ക് പടം വരച്ച് അവിടെ കൊടുക്കും, കമ്പ്യൂട്ടർ വഴി അത് ഡിസൈൻ ചെയ്യും. അത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം എല്ലാ മോഡേൺ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് നമുക്ക്.
നൂറുകണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി നൽകുന്നു എന്ന പ്രത്യേകതയും നിരണത്തുകാരന്റെ ഈ സ്ഥാപനത്തിനുണ്ട്. ഓരോ വ്യക്തിക്കും അവരവരുടെ വീടുകൾ പണിയുമ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള അടുക്കള ഫിറ്റിംഗ്സ് നിർമ്മിച്ചു നൽകുക എന്ന പ്രത്യേകതയാണ് കാർഗിൽ എക്യുപ്മെന്റ്സിനുള്ളത്. ലോകത്ത് തന്നെ ഏറ്റവും ഉന്നത നിലവാരമുള്ള അടുക്കള സാമഗ്രികൾ നിർമ്മിച്ചു നൽകുന്ന ഈ സ്ഥാപനത്തിന് നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. എ മുതൽ ഇസഡ് വരെയുള്ള അക്ഷരങ്ങളിൽ തുടങ്ങുന്ന രാജ്യങ്ങളും ലോകോത്തര സ്ഥാപനങ്ങളും കമ്പനികളും കാർഗിൽ എക്യുപ്മെന്റ്സിലെ ഉൽപ്പന്നങ്ങളാണ് വാങ്ങുന്നത്. ഓർഡർ അനുസരിച്ച് സാമഗ്രികൾ നിർമ്മിക്കുന്ന കാരണം ഉപഭോക്താവിന് നിർമ്മാണ സമയത്ത് ഉൽപ്പന്നങ്ങൾ കാണാനും സാധിക്കും. ജപ്പാൻ നിർമ്മിത മെഷീനുകളുടെ സഹായത്തോടെയാണ് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ അന്നമ്മ വർഗീസ്, മക്കളായ സോളമൻ വർഗീസ്, സ്റ്റാൻലി വർഗീസ്, മരുമക്കളായ ജീന മോൾ, ജൂലിൻ എന്നിവരുടെ പൂർണ്ണ പിന്തുണയാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കമ്പനിയുടെ നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തിൽ പ്രവർത്തനം ആരംഭിച്ച കാർഗിൽ equipments ലോകോത്തര നിലയിൽ പ്രവർത്തിക്കുമ്പോൾ നിരണത്തുകാർക്കും ഈ വിജയത്തിൽ അഭിമാനിക്കാം. റിപ്പോർട്ട് തയ്യാറാക്കിയത് ബംഗളൂരുവിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ജിജു വൈക്കത്തുശ്ശേരി.